SUNEEL VLOGSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. മൂന്നാം മോദി സർക്കാർ നാളെ, അതായത് ജൂൺ 9 ഞായറാഴ്ച വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുകയാണ്. സത്യപ്രതിജ്ഞ നാളെ വൈകിട്ട് 7:15 രാഷ്ട്രപതി ഭവനിലാണ് നടക്കുക. 2014-ലും 2019-ലും BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ BJP 240 പേരുടെ അംഗബലം മാത്രമേ ഉള്ളൂ. 2014-ൽ 288 പേരുടെ അംഗബലം BJPക്ക് ഉണ്ടായിരുന്നു. 2019-ൽ അത് 303 പേരുടെ പിന്തുണയും BJPക്ക് ഉണ്ടായിരുന്നു. ഇത്തവണ 272 എന്ന ഭൂരിപക്ഷ സംഖ്യ തികയ്ക്കാൻ ഘടകകക്ഷികളെയും കൂടി ആശ്രയിക്കേണ്ട സാഹചര്യത്തിലാണ് BJP. NDA ഘടകകക്ഷികളായ ശ്രീ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡിന് 12 അംഗങ്ങളുണ്ട്. അതുപോലെ ശ്രീ ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുഗുദേശം പാർട്ടിക്ക് 16 അംഗങ്ങളുടെ പിന്തുണയുമുണ്ട്. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന ഗ്രൂപ്പിന് 7 അംഗങ്ങളും ലോക് ജനശക്തി പാർട്ടിക്ക് 5 അംഗങ്ങളുടെയും പിന്തുണയുണ്ട്. ഇപ്പോൾ NDAക്ക് 293 അംഗങ്ങളുടെ പിന്തുണയുണ്ട്. 303 പേരുടെ പിന്തുണ ഉറപ്പാക്കിയെന്നാണ് NDA വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. NDA മുന്നണിയുടെ പാർലമെൻ്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ നരേന്ദ്രമോദി ജൂൺ 7-ന് വൈകിട്ട് രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമുവിനെ കണ്ടു മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള അവകാശവാദം ഉന്നയിച്ചിരുന്നു. കൂടാതെ ഘടകകക്ഷികളുടെ പിന്തുണ കത്തുകൾ പരിശോധിച്ച രാഷ്ട്രപതി ശ്രീ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. NDAയുടെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ BJPയുടെ മുതിർന്ന നേതാവും പ്രതിരോധ മന്ത്രിയുമായ ശ്രീ രാജ്നാഥ് സിംഗ് ആണ് നരേന്ദ്രമോദിയുടെ പേര് നിർദ്ദേശിച്ചത്. BJPയുടെ മുതിർന്ന നേതാക്കളായ ശ്രീ അമിത് ഭായ് ഷാ, ശ്രീ നിതിൻ ഗഡ്കരി, NDA ഘടകകക്ഷി നേതാക്കളായ ശ്രീ ചന്ദ്രബാബു നായിഡു, ശ്രീ നിതീഷ് കുമാർ, ശ്രീ ഏകനാഥ് ഷിൻഡെ, HD Kumaraswamy, Pawan Kalyan, Anupriya Patel, Chirag Paswan, Jitan Ram Manjhi എന്നിവർ ഈ നിർദ്ദേശത്തെ പിന്തുണച്ചു. NDA യോഗത്തിന് ശേഷം നിയുക്ത പ്രധാനമന്ത്രി അതുപോലെ മുതിർന്ന നേതാക്കളും BJPയുടെ മുതിർന്ന നേതാക്കളായ ശ്രീ ലാൽകൃഷ്ണ അദ്വാനി, ശ്രീ മുരളി മനോഹർ ജോഷി എന്നിവരുടെ വസതിയിൽ എത്തി അനുഗ്രഹം തേടി. അതുപോലെ കഴിഞ്ഞ 10 വർഷത്തെ മന്ത്രിസഭയെ നയിച്ച ശ്രീ നരേന്ദ്രമോദി തൻ്റെ വിശ്വസ്തരായ മന്ത്രിമാരെ തൻ്റെ മൂന്നാം സർക്കാരിലും നിയമിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. 5 വർഷവും ഭരിക്കുമെന്ന കാര്യത്തിൽ BJPക്ക് ഒരു സംശയവുമില്ല. അതുപോലെ ജനങ്ങൾ നൽകിയ വിശ്വാസം അട്ടിമറിക്കാതിരിക്കാൻ BJP ആരെയും അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പാണ്. ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ പിന്നീട് ചർച്ച നടത്താമെന്നാണ് BJPയുടെ നിലപാട്. പക്ഷെങ്കിൽ SP നേതാവ് അഖിലേഷ് യാദവ്, അതുപോലെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി, അതുപോലെ ആം ആദ്മി പാർട്ടി എന്നിവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തണമെന്ന ആഗ്രഹമാണുള്ളത്.
മോദി സർക്കാരിനെ ഒരു കാരണവശാലും അധികാരമേൽക്കാൻ അനുവദിക്കരുത് എന്നാണ് അവരുടെ നിലപാട്. അഥവാ ഇനി അധികാരമേറ്റാൽ പോലും 96-ലെ വാജ്പേയി മന്ത്രിസഭയ്ക്കുണ്ടായ പോലെ പാർലമെൻറ്റിൽ വിശ്വാസ വോട്ട് നഷ്ടപ്പെട്ട് രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകണം എന്നും അവർ ആഗ്രഹിക്കുന്നു. ഈ കരുനീക്കങ്ങളെയെല്ലാം BJP, പ്രത്യേകിച്ച് അമിത്ഷായും കൂട്ടരും നിരീക്ഷിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. പ്രതിപക്ഷത്തിൻ്റെ നീക്കങ്ങൾ ഒരു കാരണവശാലും വിജയം കാണാൻ അനുവദിക്കരുത് എന്ന വാശിയിലാണ് അവർ. ജനതാദൾ യുണൈറ്റഡ് നേതാവ് ശ്രീ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങിയ നേതാവാണ്. പിന്നീട് അവരുമായുള്ള സഖ്യം അവസാനിപ്പിച്ച് BJPയോടൊപ്പം ചേർന്ന് ബീഹാറിൽ അധികാരം പിടിക്കുകയായിരുന്നു. അതുപോലെ ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശം പാർട്ടി വാജ്പേയി മന്ത്രിസഭയിലെ ഘടകകക്ഷിയായിരുന്നു. പിന്നീട് 2004-ൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ NDA മുന്നണി വിട്ട പാർട്ടിയുമാണ് തെലുങ്ക് ദേശം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തൽക്കാലം മന്ത്രിസഭ രൂപീകരിക്കാൻ ശ്രമിക്കേണ്ട എന്ന അഭിപ്രായമുള്ള ആളാണ്. അഥവാ അട്ടിമറി നീക്കങ്ങളിലൂടെ NDA ഘടകകക്ഷികളെ വശത്താക്കാൻ ശ്രമിച്ചാൽ കോൺഗ്രസ് പാർട്ടി തന്നെ പിളരുമെന്ന് രാഹുലിന് നന്നായി അറിയാം. അതിനുള്ള എല്ലാ പവർ ഹൗസുകളും BJPക്കുണ്ട് എന്ന് രാഹുൽ ഗാന്ധിക്ക് നന്നായി അറിയാം. NDA മുന്നണിയിലെ ഘടകകക്ഷികൾ സ്വയം അസംതൃപ്തരായി പുറത്ത് വരട്ടെ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം. അപ്പോൾ പുതിയ മന്ത്രിസഭ ഉണ്ടാകുന്ന കാര്യം ആലോചിക്കാം എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ മമതാ ബാനർജിയെ പോലുള്ള നേതാക്കൾ എങ്ങനെയെങ്കിലും ഭരണം പിടിക്കണം എന്ന അഭിപ്രായക്കാരാണ്. എന്തായാലും ഘടകകക്ഷികളുടെ പിടിവാശിക്ക് മുന്നിൽ BJP മുട്ടുമടക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ കേരളത്തിൽ നിന്നും വിജയിച്ച ഒരേ ഒരു MP ആയ തൃശ്ശൂർ പാർലമെൻ്ററി സീറ്റിൽ നിന്നും വിജയിച്ച ശ്രീ സുരേഷ് ഗോപി നാളെ പ്രധാനമന്ത്രി അധികാരം ഏറ്റെടുക്കുന്നതിനോടൊപ്പം കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. പ്രധാനമന്ത്രിയുമായി വ്യക്തിപരമായ അടുപ്പവും സൂക്ഷിക്കുന്ന ആളാണ് ശ്രീ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ പ്രചരണത്തിനായി ജനുവരി 3-ാം തീയതി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തൃശ്ശൂരിൽ വന്ന് ശ്രീ നരേന്ദ്രമോദി റോഡ് ഷോ നടത്തുകയും അതുപോലെ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മൂന്നാം മോഡി സർക്കാർ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. 2014-ലും 2019-ലും BJPക്ക് തനിച്ച് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ 2024-ലെ മോദി സർക്കാരിന് ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് ഇത്തവണ ഭരിക്കാൻ പോകുന്നത്. നാളെ വൈകിട്ടാണ് സത്യപ്രതിജ്ഞ. നാളെ വൈകിട്ട് 7:15-ന് രാഷ്ട്രപതി ഭവനിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെ മന്ത്രിമാർ ഉൾപ്പെടെ വരുന്നുണ്ട്.